ൂക്കുപാലത്തെ കെ ആർ സുകുമാരൻ നായർ അമ്യൂണിറ്റി സെൻ്റർ തുറന്നുകൊടുക്കുവാൻ തയ്യാറാവാതെ അധികൃതർ രണ്ടു കോടി രൂപ ചിലവിൽ നിർമ്മിച്ച കെട്ടിടമാണ് നാലു വർഷങ്ങൾ കഴിഞ്ഞിട്ടും തുറന്നുകൊടുക്കാത്തതിനാൽ നശിക്കുന്നത് അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യപ്പെട്ട് നാട്ടുകാർ രംഗത്തെത്തി തേക്കടി മൂന്നാർ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ നടുവിൽ രാമക്കൽമേട് കാണുവാനായി എത്തുന്നവർക്ക് പ്രയോജനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് അമ്യൂണിറ്റി സെന്റർ നിർമ്മിച്ചത് നിർമ്മാണം പൂർത്തിയാക്കി വർഷങ്ങൾ കഴിഞ്ഞിട്ടും തുറന്നു കൊടുക്കുവാൻ അധികൃതർ തയ്യാറാകാത്തതിനാൽ നശിക്കുകയാണ് ഈ കെട്ടിടം പലതവണ ലേലം നടത്തിയെങ്കിലും അധികൃതരുടെ പിടിപ്പുകേട് മൂലം ആരും ഏറ്റെടുക്കുവാൻ തയ്യാറാകാത്ത സാഹചര്യമാണ് ഈ കെട്ടിടത്തിന്റെ കാര്യത്തിൽ നിലനിൽക്കുന്നത് കെട്ടിട സമുച്ചയം രണ്ടു കോടി രൂപ മുടക്കി നിർമ്മിച്ചിട്ടും ഉപയോഗിക്കാതെ കിടക്കുന്നതിനാൽ കെട്ടിടത്തിലെ മുറികളും പ്രധാന ഹാളും നശിച്ച നിലയിലാണ് അതിന് അടിയന്തരമായി തുറന്നു കൊടുക്കുവാനുള്ള അപ്പോൾ അത് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അത് അതിന്റെ ലേലത്തുക കുറച്ച് അടിയന്തരമായി ഇപ്പൊ ടൂറിസം സീസൺ ആണ് ഇപ്പോൾ വരാൻ പോകുന്നത് ഈ ഡിസംബർ മാസം തൊട്ട് ഇനിയും സഞ്ചാരികളുടെ നീണ്ട ഒഴുക്ക് വരികയാണ് അപ്പോൾ അവർക്ക് വേണ്ടി അടിയന്തരമായി ഈ അമ്യൂണിറ്റി സെന്റർ തുറന്നു കൊടുക്കുവാൻ പഞ്ചായത്ത് അധികാരികൾ തയ്യാറാകണം അടിയന്തരമായി കെട്ടിടം തുറന്നു നൽകണമെന്നാണ് നാട്ടുകാരുടെയും ടൂറിസം രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെയും ആവശ്യം ന്യൂസ് ബ്യൂറോ രാജകുമാരി